നമസ്കാരം. ഈ ഒരു വഴിപാട് കർക്കിടക മാസം ശിവഭഗവാന് സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. പൊതുവിൽ കർക്കിടക മാസം രാമായണ മാസമാണ്. ശ്രീരാമചന്ദ്രനും ദുർഗാദേവിക്കും ഹനുമാൻ സ്വാമിക്കും ഒക്കെയാണ് കർക്കിടകത്തിൽ പ്രാധാന്യം. എന്നാൽ ഇവരോടൊപ്പം തന്നെ നമ്മൾ വിസ്മരിക്കാതെ ക്ഷേത്ര ദർശനം ചെയ്യേണ്ട, പ്രാർത്ഥിക്കേണ്ട മറ്റൊരു ദേവനാണ് സാക്ഷാൽ ശിവഭഗവാൻ എന്ന് പറയുന്നത്. രാമരാവണ യുദ്ധത്തിന് പോകുന്നതിന് മുൻപായി അനുഗ്രഹം തേടി ശ്രീരാമചന്ദ്രൻ ആ ഒരു സമുദ്രതീരത്ത് സാക്ഷാൽ ശിവഭഗവാനെ പൂജിച്ചതായി രാമായണം പറയുന്നുണ്ട്. ആ ശ്രീരാമചന്ദ്രൻ പോലും ശിവഭഗവാന്റെ അനുഗ്രഹം തേടുകയുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെയുള്ളപ്പോ സാധാരണക്കാരായ നമ്മൾ നമ്മുടെ പിതൃതുല്യനായ സാക്ഷാൽ ശിവഭഗവാനെ ഈ കർക്കിടക മാസത്തിൽ പൂജിച്ചാരാധിക്കുന്നത് സർവവിധമായ രോഗദുരിതങ്ങൾ, ആയുർദോഷങ്ങൾ, പാപം, സങ്കടം, കഷ്ടം ഇതൊക്കെ അകന്ന് സർവഗ്രഹദോഷങ്ങളും അകന്ന് സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോകുന്നതിന് അത് സഹായകരമാകും. അത്തരത്തിൽ രണ്ട് വഴിപാടുകളാണ് ഇപ്രാവശ്യം നമ്മൾ ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. അതിലൊന്ന് ധാരയും മറ്റൊന്ന് കെടാവിളക്കിലേക്ക് എണ്ണയുമാണ്. ഇനിയിപ്പോ കെടാവിളക്കില്ല നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിലെങ്കിൽ ഭഗവാന്റെ വിളക്കിൽ ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് എണ്ണ വാങ്ങിക്കൊടുത്താലും മതിയാകും. അപ്പോൾ ഇത് നടത്തിയാലുള്ള ഗുണങ്ങൾ എന്താണ്, അതേക്കുറിച്ചൊരു പൂർണ്ണമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ കാണുക. നന്ദി.